അവരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിൻ്റെ പാഠഭാഗമായ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്നുള്ള നൂറ്റി അൻപതോളം ചോദ്യോത്തരങ്ങൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് സെഷനായിട്ടാണ് ചെയ്യുന്നത്. ഒരെണ്ണമായിട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് നേരിട്ടേക്കും. അതുകൊണ്ട് നമ്മൾ മാതൃകാ ചോദ്യോത്തരങ്ങൾ, ഇതൊരു വലിയ അധ്യായമാണല്ലോ, എഴുപത്തി ഒന്ന് വാക്യങ്ങളുള്ള വലിയ അധ്യായമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായം പോലെ തോന്നുന്നുണ്ട്. നമുക്കതിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. ഓപ്ഷനുകൾ സഹിതമാണ്. അതിൻ്റെ പി ഡി എഫ് ലഭ്യ ലഭ്യമാക്കുന്നതാണ്. പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ അടുത്തു എന്ന് എഴുതിയിരിക്കുന്ന വചനഭാഗം ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്. പന്ത്രണ്ട് ഒന്ന്, യോഹന്നാൻ പന്ത്രണ്ട് ഒന്ന്, ലൂക്ക ഇരുപത്തിരണ്ട് ഒന്ന്, മത്തായി ഇരുപത്താറ് ഒന്ന്, മർക്കോസ് പതിനഞ്ച് ഒന്ന്. ഇവിടെ വിശുദ്ധ മത്തായി ഇരുപത്തിയാറിലും അതുപോലെ മർക്കോസ് പതിനാലിലും യോഹന്നാൻ പതിനൊന്നിലുമൊക്കെ തീർച്ചയായും പെസഹായുമായി ബന്ധപ്പെട്ട വിവരണങ്ങളുണ്ട്. ആ സമാന ഭാഗങ്ങൾ നോക്കുക. എന്തായാലും ഇവിടെ ഉത്തരം ലൂക്ക ഇരുപത്തിരണ്ട് ഒന്നാണ്. ഇവിടെയാണ് പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ അടുത്തു എന്ന് എഴുതിയിരിക്കും. പെസഹ എന്ന് വിളിക്കപ്പെടുന്നത് ഏത് തിരുനാളിനോട് ബന്ധപ്പെട്ടിരിക്കുന്നത്? വിളവെടുപ്പ് തിരുനാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ, കൂടാരോത്സവം, പന്തക്കൊസ്ത തിരുനാൾ. അതായത് പെസഹ എന്നത് ഏതുമായിട്ട് ബന്ധപ്പെട്ടത്? അത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എളുപ്പമുള്ള ചോദ്യം തന്നെയാണ്. ഇനി അടുത്ത വാക്യത്തിലേക്ക് പോകാം. ലൂക്ക ഇരുപത്തിരണ്ട് രണ്ട് പ്രകാരം പുരോഹിതന്മാരും നിയമജ്ഞരും എന്താണ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്? യേശുവിനെ കൊടുക്കാനായി, യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന്, യേശുവിനെ രാജാവാക്കാമെന്ന്, യേശുവിനെ തടവിലാക്കാമെന്ന്. അവിടെ പുരോഹിതന്മാരും നിയമജ്ഞരും എന്താണ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്? ഉത്തരം കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഉത്തരം യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന്. പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നെങ്കിലും അവർ എന്തിനെ ഭയപ്പെട്ടു, അല്ലെങ്കിൽ ആരെ ഭയപ്പെട്ടു? റോമാക്കാരെ, ശിഷ്യന്മാരെ, ജനങ്ങളെ, രാജാവിനെ. പക്ഷെ അവർ ജനങ്ങളെയാണ് ഭയപ്പെട്ടത്. സി ആണ് ഉത്തരം, സി. മൂന്നാം വാക്യത്തിലേക്ക് പോകുമ്പോൾ ലൂക്ക ഇരുപത്തിരണ്ട് മൂന്ന് പ്രകാരം സാത്താൻ ആരുടെ ഉള്ളിലാണ് പ്രവേശിച്ചത്? ശിമയോൻ പത്രോസിൻ്റെ, യോഹന്നാൻ്റെ, സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്ന യൂദാസ്, യാക്കോബ്. ഉത്തരം സി ആണ്. അടുത്തത് യൂദാസ് പന്ത്രണ്ട് പേരിൽ ഒരുവനായിരുന്നു. ഈ പന്ത്രണ്ട് പേർ ആരായിരുന്നു? പുരോഹിതന്മാർ, ശിഷ്യന്മാർ, ഫരിസേയർ, റോമാക്കാർ. ശിഷ്യന്മാരാണ്. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള ആലോചനയ്ക്ക് ആരെയാണ് സമീപിച്ചത്? മഹാപുരോഹിതരും ഫരിസേയന്മാരും, പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും, ശിഷ്യന്മാരും ജനങ്ങളും, എഴുത്തുകാരും മൂപ്പന്മാരും. ആരെയാണ് സമീപിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയുമാണ് സമീപിച്ചത്. യൂദാസ് അവരെ സമീപിച്ചത് ഏതു കാരണത്താലായിരുന്നു? യേശുവിനെ രക്ഷിക്കാനായി, യേശുവിനെ രാജാവാക്കാനായി, യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചിക്കാനായി, യേശുവിന് വേണ്ടി പ്രാർത്ഥിക്കാനായി. യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചിക്കാനായി.
ഈ ഭാഗത്തൊക്കെ നേരിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ്. പ്രത്യേക ചോദ്യോത്തരങ്ങൾ നമ്മുടെ അവസാന ഭാഗത്തെത്തുമ്പോഴേക്കും നമ്മളതിൽ ഉൾപ്പെടുത്താം. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ മുന്നോട്ട് വന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും എങ്ങനെ പ്രതികരിച്ചു? ആശ്ചര്യപ്പെട്ടു, ദുഃഖിച്ചു, സന്തോഷിച്ചു, ഭയപ്പെട്ടു. എല്ലാ വാക്യങ്ങളിൽ നിന്നും രണ്ട് ചോദ്യങ്ങൾ വീതമാണുള്ളത്. അതാണ് ഒന്ന് രണ്ട് എന്ന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സന്തോഷിച്ചു, സി ആണ്. മേരി പോൾ കറക്റ്റാണ്. പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും യൂദാസിനോട് എന്താണ് വാഗ്ദാനം ചെയ്തത്? അല്ലെങ്കിൽ യൂദാസിന് എന്ത് നൽകാമെന്നാണ് വാഗ്ദാനം ചെയ്തത്? ഒരു സ്ഥാനം, അധികാരം, പണം, ക്ഷമ. ഇത്രയുമാണ് അവിടെ ഓപ്ഷൻസ്. അവർ സന്തോഷിച്ച് അവന് എന്ത് കൊടുക്കാമെന്ന് അല്ലെങ്കിൽ എന്താണ് വാഗ്ദാനം ചെയ്തത്? എന്ത് കൊടുക്കാമെന്നാണ് വാഗ്ദാനം ചെയ്തതെന്ന് പറയുമ്പോൾ അത് പണമാണ്, സി. ഇനി ആറാം വാക്യം, യൂദാസ് പുരോഹിത പ്രമുഖന്മാരോടും സേനാധിപന്മാരോടും എന്തു ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് എന്തു കൊടുത്തതായാണ് തുടർന്ന് പറയുന്നത്? അവരെ നിരസിച്ചു, അവർക്ക് വാക്കുകൊടുത്തു, അവരെ ശാസിച്ചു, അവരെ വിട്ടുപോയി. അവരുമായിട്ട് എന്താണ് ഇടപാട്? അവിടെ അവർക്ക് വാക്ക് കൊടുക്കുകയാണ്, ബി ആണ്. ഇനി യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചിരുന്നത് എപ്പോഴായിരുന്നു? ഏതവസരത്തിൽ ഒറ്റിക്കൊടുക്കാനാണ്? മേരി പൗലോസ് സി എന്ന് പറഞ്ഞു. ഓക്കെ, ജനക്കൂട്ടമുള്ളപ്പോൾ, ശിഷ്യന്മാർക്കൊപ്പം ഇരിക്കുമ്പോൾ, ജനക്കൂട്ടമില്ലാത്തപ്പോൾ, ഉത്സവ ദിനത്തിൽ. ഇതിലേത് സാഹചര്യത്തിൽ ഒറ്റിക്കൊടുക്കാനാണ് ആലോചിച്ചത്? അത് ജനക്കൂട്ടമില്ലാത്തപ്പോഴാണ്, സി ആണ്. ഏഴാം വാക്യത്തിലേക്ക് പോകാം. ലൂക്ക ഇരുപത്തിരണ്ട് ഏഴ് പ്രകാരം ഏത് ദിനം വന്നു ചേർന്നു? പന്തക്കുസ്താ ദിനം, വിളവെടുപ്പ് ദിനം, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിനം, കൂടാരോത്സവം. അവിടെ കറക്റ്റായിട്ട് പറയുന്നത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിനം എന്നുള്ള സി ആണ്. ഇനി ആ ദിവസത്തിൽ എന്ത് ചെയ്യേണ്ടിയിരുന്നു? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസത്തിൽ പെസഹാ കുഞ്ഞാടിനെ ബലി കഴിക്കേണ്ടിയിരുന്നു, ജനങ്ങൾ ദശാംശം കൊടുക്കേണ്ടിയിരുന്നു, ഉപവാസം ആചരിക്കേണ്ടിയിരുന്നു, എണ്ണ പൂശൽ നടത്തേണ്ടിയിരുന്നു അല്ലെങ്കിൽ തൈലാഭിഷേകം. പെസഹ കുഞ്ഞാടിനെ ബലി കഴിക്കേണ്ടിയിരുന്നു, എ ആണ്. അടുത്ത നമ്മൾ എട്ടാമത്തെ വാക്യത്തിലെ ചോദ്യം നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. എട്ടാമത്തെ വാക്യത്തിലെ ചോദ്യം രണ്ടെണ്ണം ഞാനിപ്പോൾ പ്രത്യേകമായിട്ട് ഓപ്ഷൻ സഹിതം പറയാം. എട്ടാം വാക്യത്തിലെ ചോദ്യം, യേശു ആരെയൊക്കെ അയച്ചുകൊണ്ടാണ് പെസഹ ഒരുക്കാനായിട്ട് പറഞ്ഞത്? ഓപ്ഷൻ എ അന്ത്രയോസിനെയും യാക്കോബിനെയും, ഓപ്ഷൻ ബി പത്രോസിനെയും യോഹന്നാനെയും, ഓപ്ഷൻ സി പത്രോസിനെയും അന്ത്രയോസിനെയും, ഓപ്ഷൻ ഡി യാക്കോബിനെയും യോഹന്നാനെയും. അപ്പോൾ ഓപ്ഷൻ ബി പത്രോസിനെയും യോഹന്നാനെയുമാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞത് എന്ത്?
ഓപ്ഷൻ എ, നിങ്ങൾ പോയി പെസഹ ഒരുക്കുവിൻ. ഓപ്ഷൻ ബി, നിങ്ങൾ പോയി പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. ഓപ്ഷൻ സി, നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. ഓപ്ഷൻ ഡി, പോയി പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. ഇവിടെ ഓപ്ഷൻസ് ഒന്നുകൂടെ പറയാം, അല്ലെങ്കിൽ ഉത്തരം തന്നെ പറഞ്ഞേക്കാം. ഓപ്ഷൻ സി ആണ്, നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. ചെറിയ വ്യത്യാസത്തോടു കൂടെയാണ് ഞാൻ എല്ലാ ഉത്തരങ്ങളും പറഞ്ഞത്. അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പോയി പെസഹ ഒരുക്കുവിനെന്ന്, പിന്നത്തേത് പറഞ്ഞത് നിങ്ങൾ പോയി പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ, പിന്നീട് പറഞ്ഞത് നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യും. അതാണ് കറക്റ്റായിട്ട് ഉത്തരം. അപ്പോൾ അതാണ് സി ആണ് ഉത്തരം. ഇനി പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസത്തിൽ എന്ത് അത് നമ്മൾ പറഞ്ഞു. ചോ ഇനി ഒമ്പതാം വാക്യം, പത്രോസും യോഹന്നാനും യേശുവിനോട് എന്താണ് ചോദിച്ചത്? ഞങ്ങൾ എന്തു ഭക്ഷിക്കണം? ഞങ്ങൾ എപ്പോഴാണ് തുടങ്ങേണ്ടത്? ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞങ്ങൾ ആരോടൊപ്പം പോകണം? ഇവിടെ ഉത്തരം ഞങ്ങൾ എവിടെ ഒരുക്കണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒമ്പതാം വാക്യത്തിൽ ചോദിച്ച കാര്യം. പെസഹ ഒരുക്കങ്ങൾ, ദേവാലയ ശുശ്രൂഷ, പ്രാർത്ഥനാലയം, ജനങ്ങളെ പഠിപ്പിക്കൽ. ഒമ്പതാം വാക്യത്തിൽ അത് പെസഹ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇനി അടുത്ത ചോദ്യം, പത്രോസിനോടും യോഹന്നാനോടും പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ കാണുമെന്ന് പറഞ്ഞ അടയാളം ഏതാണ്? അപ്പം ചുമന്ന ഒരുവൻ, എണ്ണ കൊണ്ടുപോകുന്ന ഒരുവൻ, ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടൊരുവൻ, പെസഹ കുഞ്ഞാടിനെ ചുമന്ന ഒരുവൻ. ശരിയായ ഉത്തരം ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ. ഒരു കുടം വെള്ളം ചുമന്നവനെ കണ്ടാൽ ശിഷ്യന്മാർ എന്താണ് ചെയ്യേണ്ടത്? എന്തായിരുന്നു ചെയ്യേണ്ടത് എന്തായിരുന്നു? അവനോട് ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അവനെ ചോദ്യം ചെയ്യുക, അവനെ പിന്തുടരുക, അവനെ തടയുക, അവനോട് ഭക്ഷണം ചോദിക്കുക. ഓപ്ഷൻസിൽ അവനെ പിന്തുടരുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് പറയുമ്പോൾ അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക എന്നുള്ളതാണ് അവിടെ കൃത്യം. അപ്പോൾ ഓപ്ഷനുകളിൽ നിന്ന് അവിടെ ഈ ഒരു ഉത്തരമാണ് വരുന്നത്, അവനെ പിന്തുടരുക എന്നുള്ള ആശയം വരുന്ന ഒരു ഉത്തരം. യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ വീടിൻ്റെ ഉടമസ്ഥനോട് പറയേണ്ട സന്ദേശം എന്തായിരുന്നു? ഞങ്ങൾക്ക് ഭക്ഷണം വേണം. ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോട് കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? ഞങ്ങൾക്കൊരു കുഞ്ഞാടിനെ വേണം. ഞങ്ങൾക്ക് താമസിക്കാൻ ഇടം തരിക. ബി ആണ് ഉത്തരം, കൃത്യമാണ്. യേശു വീടിൻ്റെ ഉടമസ്ഥനോട് ചോദിക്കാൻ ശിഷ്യന്മാരെ അയച്ചത് ഏത് കാരണത്താലായിരുന്നു, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു? വിരുന്നിനു വേണ്ടി ഭക്ഷണം വാങ്ങാൻ, പെസഹ ഭക്ഷിക്കുന്നതിനുള്ള ശാല ഒരുക്കാൻ, ജനങ്ങളെ പഠിപ്പിക്കാനായി, ദേവാലയത്തിൽ യാഗം അർപ്പിക്കാനായി. ഉത്തരം പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല ഒരുക്കാനായിട്ട്, ആ പെസഹ ഭോജനത്തിനുള്ള ശാല ഒരുക്കാനെന്നുള്ള ആശയത്തിൽ നമ്മൾ ഓപ്ഷൻ ഇട്ടതാണ്. ഇനി അടുത്തത് പന്ത്രണ്ടാം വാക്യത്തിലെ ചോദ്യം, യേശു പറഞ്ഞതുപോലെ വീടിൻ്റെ ഉടമസ്ഥൻ ശിഷ്യന്മാർക്ക് കാണിച്ചു തരുന്നത് എന്തായിരുന്നു? ഒരു ചെറിയ വീട്, സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി, ദേവാലയത്തിലെ യാഗപീഠം, ഒരു തുറസായ പറമ്പ്.
സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി. ശിഷ്യന്മാർക്ക് പെസഹ ഒരുക്കേണ്ട സ്ഥലമേത്? പത്രോസിൻ്റെ വീട്ടിൽ, വലിയ മാളികമുറിയിൽ, ദേവാലയത്തിൽ, യെരൂശലേമിലെ വീഥി അല്ലെങ്കിൽ ജെറുസലേമിലെ വീഥിയിൽ. ഉത്തരം വലിയ മാളികമുറിയിൽ. പതിമൂന്നാം വാക്യത്തിലേക്ക് പോകാം. ചോദ്യം ഇരുപത്തിയഞ്ച്. ശിഷ്യന്മാർ പോയപ്പോൾ അവർ കണ്ടത് എങ്ങനെയായിരുന്നു? യേശു പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. ആളുകൾ ഒന്നിച്ചു കൂടിയിരുന്നു, മുറി അടഞ്ഞു കിടക്കുന്നു, പെസഹ ഒരുക്കം കഴിഞ്ഞിരിക്കുന്നു. ഉത്തരം യേശു പറഞ്ഞതുപോലെ, യേശു പറഞ്ഞതുപോലെ തന്നെ ആണ് കണ്ടത്. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു, പെസഹ ഒരുക്കുകയും ചെയ്തു. ശിഷ്യന്മാർ കണ്ടതിന് ശേഷം അവർ ചെയ്തത് എന്തായിരുന്നു? ഇപ്രകാരം യേശു പറഞ്ഞതുപോലെ കണ്ടതിന് ശേഷം പെസഹ ഒരുക്കി, ഉടമസ്ഥനോട് ചോദിച്ചു, പട്ടണത്തിൽ നിന്ന് മടങ്ങി, മറ്റൊരു വീട് തിരഞ്ഞെടുത്തു. ഉത്തരം പെസഹ ഒരുക്കി. സമയമായപ്പോൾ യേശു എന്തു ചെയ്തു? ജനങ്ങളോട് പ്രസംഗിച്ചു, ഭക്ഷണത്തിനിരുന്നു, പെസഹ കുഞ്ഞാടിനെ ബലി കഴിച്ചു, തിരുവചനങ്ങൾ വായിച്ചു. ഭക്ഷണത്തിനിരുന്നു എന്നുള്ളതാണ്. യേശുവിനോടൊപ്പം ഭക്ഷണത്തിനിരുന്നവർ ആരായിരുന്നു? പുരോഹിതന്മാർ, സൈനികർ, അപ്പസ്തോലന്മാർ, ജനക്കൂട്ടം. ഇവിടെ അപ്പസ്തോലന്മാരാണ്. പിന്നെ തുടർന്ന് അങ്ങോട്ട് നമ്മൾ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, അപ്പസ്തോലന്മാർ എന്ന പദം തുടർന്ന് നമ്മൾ ഏകദേശം അടുത്തത് ശിഷ്യന്മാർ എന്ന് വരുന്ന ഒരു കാണുന്നത് വരെ എപ്പോഴും നമ്മൾ അപ്പസ്തോലന്മാർ എന്നുള്ള ആ ഒരു പദപ്രയോഗം തന്നെ ഉപയോഗിക്കുക. ചോദ്യങ്ങൾ വരുമ്പോഴൊക്കെ ശിഷ്യന്മാർ എന്നതിന് പകരം അവിടെ അപ്പസ്തോലന്മാർ എന്ന് തന്നെ പറഞ്ഞു പഠിക്കുക. അതിനുശേഷം തുടർന്ന് താഴോട്ട് പോകുമ്പോൾ നമുക്ക് എവിടെയാണ് കുറേ താഴോട്ട് പോകുമ്പോൾ നമുക്ക് ശിഷ്യന്മാരുടെ കാര്യം മുപ്പത്തൊമ്പതാം വാക്യത്തിലാണെന്ന് തോന്നുന്നു കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നോക്കി അവിടെ തുറന്നിട്ടുള്ള ഭാഗത്ത് എവിടെയൊക്കെയാണോ പദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നതിനനുസൃതമായ ഉത്തരങ്ങൾ മുൻപോട്ട് പോകുമ്പോഴും ദൈവം അനുവദിക്കുന്നവർ അത് ഉപയോഗപ്പെടുത്തുക. അപ്പസ്തോലന്മാർ എന്നതിന് ശേഷം വരുന്ന ഭാഗങ്ങളിൽ അവിടെ ആ പദവും, അതുപോലെ ശിഷ്യന്മാർ എന്ന് വരുന്നിടത്ത് അല്ലെങ്കിൽ ശിഷ്യർ എന്നാണെങ്കിൽ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത് എന്തിനു മുൻപ് അവരുടെ കൂടെ പെസഹ ഭക്ഷിക്കണമെന്ന് താൻ അത്യധികം ആഗ്രഹിച്ചതായിട്ടാണ്. പിടിക്കപ്പെടുന്നതിന് മുൻപ്, പീഡാനുഭവി പീഡ അനുഭവിക്കുന്നതിന് മുൻപ്, ഉയർത്തെഴുന്നേൽപ്പിന് മുൻപ്, ജെറുസലേമിൽ പ്രവേശിക്കുന്നതിന് മുൻപ്. പീഡ അനുഭവിക്കുന്നതിന് മുൻപ്, അത് അക്ഷരപ്പിശക് കറക്റ്റ് ചെയ്യാം. യേശുവിൻ്റെ പെസഹ ഭോജനത്തോടുള്ള മനോഭാവം എന്തായിരുന്നു? പെസഹ ഭക്ഷിക്കുന്നതിനോടുള്ള യേശുവിൻ്റെ മനോഭാവം ഭയം, അത്യധികം ആഗ്രഹം, നിരാശ, സംശയം. അതായത് ഈ ഒരു സവിശേഷമായ പെസഹായെക്കുറിച്ചാണ്. അത് അത്യധികം ആഗ്രഹമാണ്. അത് പതിനഞ്ചാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുൻപ് നിങ്ങളോട് കൂടെ ഈ പെസഹ ഭക്ഷിക്കും നിങ്ങളോട് കൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. യേശു എന്തുവരെ ഇനി പെസഹ ഭക്ഷിക്കുകയില്ലെന്നാണ് പറഞ്ഞത്? തൻ്റെ മരണം വരെ, ജെറുസലേം വരെ, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നത് വരെ, ഉയർത്തെഴുന്നേൽപ്പ് വരെ. ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നത് വരെ. ദൈവരാജ്യം എന്ന പദങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. വാക്യങ്ങൾ ഏതൊക്കെ എന്നും പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. വാക്യങ്ങൾ ഏതൊക്കെയെന്നും അതുപോലെ ആ കൃത്യമായ എണ്ണമൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. യേശുവിൻ്റെ വാക്കുകൾ പ്രകാരം പെസഹ വീണ്ടും ഭക്ഷിക്കുന്ന സ്ഥലം ഏത്? ജെറുസലേം നഗരം, ദൈവരാജ്യം, ശിഷ്യന്മാരുടെ വീടുകൾ, ഗലീൽ പ്രദേശം. ദൈവരാജ്യമാണ്.
യേശു പാനപാത്രം എടുത്തതിന് ശേഷം എന്തു ചെയ്തു? ശിഷ്യന്മാരോട് ശിഷ്യന്മാർക്ക് നൽകി എന്നുള്ളതാണ്. കൃതജ്ഞതാ സ്തോത്രം ചെയ്തു, വെള്ളം നിറച്ചു, ജനങ്ങൾക്ക് നൽകി. ഉത്തരം കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. എനിക്ക് നിങ്ങളുടെ പേരുകൾ പറയാനുള്ള സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അത് ചാർജും നെറ്റും എല്ലാം പ്രശ്നമാകാൻ സാധ്യതയുള്ളത് കൊണ്ടും നമുക്ക് പെട്ടെന്ന് ഈ വീഡിയോ അധികം ദൈർഘ്യമില്ലാത്ത രീതിയിൽ അവസാനിപ്പിക്കേണ്ടതിനും തുടർന്ന് മറ്റ് ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കേണ്ടതുള്ളത് കൊണ്ടും ഇതുവരെയും പഠനം ഏത് രീതിയിലും മുന്നോട്ട് കാര്യമായിട്ട് എത്താത്ത സ്ഥിതിക്കുള്ളത് കൊണ്ടും ദൈവകൃപയിൽ ആശ്രയിക്കുന്നു. കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, നോക്കാം, പഠിച്ചിട്ടുണ്ട് നോക്കാം. നമ്മൾ വേഗ കുറച്ചൊക്കെ പഠിച്ച് നോക്കാം. നമുക്ക് വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. യേശു പാനപാത്രം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിന് ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞത് എന്തായിരുന്നു? ഇത് കുടിക്കരുത്, ഇത് കുടിക്കുവിൻ, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഉത്തരം സി ആണ്. ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് പ്രകാരം ഇപ്പോൾ മുതൽ താൻ എന്ത് ചെയ്യുകയില്ലെന്ന് പറഞ്ഞു? അപ്പം കഴിക്കുകയില്ല, വെള്ളം കുടിക്കുകയില്ല, മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല, പെസഹ ആഘോഷിക്കുകയില്ല. മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല, പെസഹ ആഘോഷിക്കുകയില്ല, പാനം ചെയ്യുകയില്ല, പാനം ചെയ്യില്ല, പെസഹ ആഘോഷിക്കുക, പാനം ചെയ്യില്ല, പാനം ചെയ്യുകയില്ല, പെസഹ ആഘോഷിക്കുകയില്ല, പാനം ചെയ്യുകയില്ല. അപ്പോൾ ആ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല, അത് നമ്മളവിടെ എഡിറ്റ് ചെയ്യാനുണ്ട്. സി ആണ്. ഇപ്പോൾ മുതൽ എപ്പോൾ വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല എന്നാണ് യേശു പറഞ്ഞത്. തൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് വരെ, തൻ്റെ പീഡാനുഭവം തീരുവോളം, ദൈവരാജ്യം വരുന്നത് വരെ, ജെറുസലേമിൻ്റെ നാശം വരെ. ദൈവരാജ്യം വരുന്നത് വരെ ഇല്ല. ഇനി ശേഷം എന്തു ചെയ്തു? ഇത് പത്തൊമ്പതാം വാക്യമാണ്. യേശു അപ്പം എടുത്തതിന് ശേഷം വെള്ളത്തിൽ മുക്കിക്കൊടുത്തു, കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അപ്പസ്തോലന്മാർക്ക് കൊടുത്തു, ജനങ്ങൾക്ക് വിതറിക്കൊടുത്തു, മറച്ചു വെച്ചു. ബി ആണ്. യേശു അപ്പം കൊടുക്കുമ്പോൾ അതിനെന്തായി പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ അതിനെ എന്തായി പ്രഖ്യാപിച്ചു? ജീവന്റെ അപ്പം, തൻ്റെ ശരീരം, തൻ്റെ വചനം, സ്വർഗീയ ഭക്ഷണം തൻ്റെ ശരീരമായിട്ടാണ് പ്രഖ്യാപിച്ചത്. ബി. തൻ്റെ ശരീരമായിട്ട് പ്രഖ്യാപിച്ചത് ബി. തൻ്റെ ശരീരമായിട്ട് പ്രഖ്യാപിച്ചത് ബി. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത്താഴത്തിന് ശേഷം യേശു എടുത്തത് എന്തായിരുന്നു? അപ്പം, പാനപാത്രം, കുഞ്ഞാട്, വെള്ളം. പാനപാത്രം. അപ്പോൾ ഇവിടെ ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്ത ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ് എന്ന് പറയുന്നു. അപ്പം ശരീരമാണെന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ, ഈ ഒരു പ്രവൃത്തി ചെയ്യുവിൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം എന്താണ്? ശരീരമാണ്. അവിടെ വ്യക്തമാണ്. യേശു പാ അവിടെ വ്യക്തമാണ്. യേശു പാനപാത്രത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? അപ്പം ശരീരം എന്നുള്ള അവിടെ വ്യക്തമാണ്, അവിടെ വ്യക്തമാണ്. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ വചനമാണ്, ഇത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ള അടയാളമാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലെ പുതിയ ഉടമ്പടിയാണ്. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. അതാണ് ഇരുപതാം വാക്യത്തിൽ. അപ്പോൾ ഇവ ഇത് എന്നുള്ളതല്ല അവിടെ വരുന്നത്, ഈ പാനപാത്രം. അവിടെ ഒരു ചെറിയൊരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഈ പാ ഈ പാനപാത്രം എന്നുള്ളതാണ് കൃത്യമായ പ്രയോഗം വരുന്നത്. കൃത്യമായ പ്രയോഗം വരുന്നത് പാനപാത്രം എന്നുള്ളതാണ് കൃത്യമായ പ്രയോഗം വരുന്നത്. കൃത്യമായ വരുന്നത്. നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യ വാക്യത്തിലേക്ക് പോകാം.
ചോദ്യ വാക്യം ഇരുപത്തി ഒന്ന്, യേശുവിൻ്റെ വാക്കുകൾ പ്രകാരം ആരുടെ കൈ മേശമേൽ തന്നെ ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്? പത്രോസിൻ്റെ, യോഹന്നാൻ്റെ, അവനെ ഒറ്റ കൊടുക്കുന്നവൻ്റെ, പുരോഹിതനെ പുരോഹിതൻ്റെ പുരോഹിതൻ പുരോഹിതൻ്റെ പുരോഹിതൻ്റെ അവനെ ഒറ്റ കൊടുക്കുന്നവൻ്റെ. മനുഷ്യപുത്രൻ എങ്ങനെയാണ് പോകുന്നതെന്ന് യേശു പറഞ്ഞത്? അവൻ തീരുമാനിച്ചതുപോലെ, ശിഷ്യന്മാർ തീരുമാനിച്ചു, അവൻ തീരുമാനിച്ചതുപോലെ, അതായത് അവൻ തീരുമാനിച്ചതെന്ന് പറയുമ്പം അവൻ തീരുമാനിച്ചതെന്ന് പറയുമ്പോൾ ഇവിടെ മനുഷ്യപുത്രൻ തീരുമാനിച്ചതുപോലെ, ശിഷ്യന്മാർ തീരുമാനിച്ചതുപോലെ, നിശ്ചയിക്കപ്പെട്ടതുപോലെ, ജനങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ, നിശ്ചയിക്കപ്പെട്ടതുപോലെ. യേശു പറഞ്ഞതുപോലെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് ആർക്ക്? മനുഷ്യപുത്രന്, പുരോഹിതന്മാർക്ക്, അവനെ ഒറ്റിക്കൊടുക്കുന്നവന്, അപ്പസ്തോലന്മാർക്ക്, അവനെ ഒറ്റിക്കൊടുക്കുന്നവൻ. ഈ വചനത്തിൽ യേശു ഏത് വികാരം പ്രകടിപ്പിക്കുന്നു? അനുഗ്രഹം, മുന്നറിയിപ്പ്, സന്തോഷം, ആശ്വാസം. അത് മുന്നറിയിപ്പാണ്, ബി ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് ചില വാക്യങ്ങളിൽ കൃത്യത വന്നിട്ടില്ല. ഇരുപത്തി ഒന്നാം വാക്യത്തിൽ നമുക്ക് ഒരു ചോദ്യം, രണ്ട് ചോദ്യം വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ചോദ്യം നമുക്ക് ഇരുപത്തിരണ്ടാം വാക്യത്തിലെ ചോദ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഇരുപത്തി മൂന്നാം വാക്യത്തിലെ ചോദ്യം നമുക്ക് നോക്കാം. യേശു തൻ്റെ തന്നെ ഒറ്റിക്കൊടുക്കൽ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം ശിഷ്യന്മാർ എന്തു ചെയ്യാൻ തുടങ്ങി? തമ്മിൽ തർക്കിക്കാൻ, തമ്മിൽ ചോദിക്കാൻ, തമ്മിൽ ഭക്ഷണം പങ്കിടാൻ, തമ്മിൽ ഭക്ഷണം പങ്കിടാൻ, തമ്മിൽ ഭക്ഷണം പങ്കിടാൻ, തമ്മിൽ പ്രാർത്ഥിക്കാൻ. തമ്മിൽ ചോദിക്കാനാണ് തുടങ്ങിയത്. ശിഷ്യന്മാർ തമ്മിൽ ചോദിച്ചത് എന്തിനെക്കുറിച്ചാണ്? പെസഹ ഒരുക്കം പൂർത്തിയാകുന്ന കാര്യത്തെക്കുറിച്ച്, ആരാണ് ഏറ്റവും വലിയവനെന്ന്, ആരാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ, ആരാണ് യേശുവിനൊപ്പം പോകേണ്ടത് എന്ന്. അപ്പോൾ തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന്, ആരാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നതെന്ന്. ഇത് ചെയ്യാനിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ആശയം വരുന്നത് യേശുവിനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഓപ്ഷൻ പ്രകാരം അങ്ങനെയാണ്. അപ്പോൾ അവിടെ വരുന്നത് ഈ തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നത് എന്നാണ്. ഇത് ചെയ്യാനിരിക്കുന്നത്, ഇത് എന്ന് പറയുന്നത് ഒറ്റിക്കൊടുക്കൽ എന്നുള്ള പ്രക്രിയയാണ്. എന്തായാലും വാക്യം പ്രകാരം അതാണെന്നുള്ളത് പ്രത്യേകം വാക്യം പ്രകാരം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വാക്യം പ്രകാരം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് കൂടുതലായിട്ട് പറയാനുള്ള കാര്യം, നമുക്ക് പലരും ചോദിച്ചിരുന്നു നമ്മുടെ സമാനവാക്യങ്ങളുടെ കാര്യമൊക്കെ. അതൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുള്ളതാണ്, നമ്മൾ മുമ്പ് വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് വീഡിയോകൾ പലപ്പോഴും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനതിപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, പുസ്തകത്തിലൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. സമാനവാക്യങ്ങളുടെ കാര്യങ്ങൾ പഠിക്കണമെന്നുള്ളത് ഹൃദയസ്ഥമാക്കുകയോ അല്ലെങ്കിൽ അതായത് അധ്യായവാക്യങ്ങൾ എന്തായാലും ഹൃദയസ്ഥമാക്കുകയും ഭാഗങ്ങൾ തമ്മിലുള്ള ആശയപ്പൊരുത്തമൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കുമെന്ന് നമ്മൾ സമാനമായ ചോദ്യങ്ങൾ ചിലതൊക്കെ ചിലതൊക്കെ നമ്മൾ ഉൾപ്പെടു ചിലതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായ ചോദ്യങ്ങൾ ചിലതൊക്കെ നമ്മൾ നമ്മൾ പുസ്തകത്തിലും അല്ലാതെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട്. നമുക്കിവിടെ എഴുപത്തൊന്ന് വരെയുള്ള ചോദ്യങ്ങൾ തയ്യാറാണ്. പക്ഷേ ഒരു വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കാതെ നമ്മളത് പിന്നീട് നമുക്ക് ബാക്കിയായിട്ട് ചെയ്യാമെന്ന് കരുതുന്നു. ഈ വീഡിയോയിലുള്ള റെസ്പോൺസ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയതിന് ശേഷം തുടരാം. കാരണം എല്ലാവരും പഠിക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും പഠിക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കതിനനുസരിച്ച് വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇന്ന് സാധിക്കുമെങ്കിൽ കമൻറ്റൊക്കെ വരികയാണെങ്കിൽ നമുക്കിന്ന് കുറച്ച് കഴിയുമ്പം ദൈവം അനുവദിച്ചാൽ ചെയ്യാം. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.